You know that I love you.
No, no, that is not the reason.
Yes, that is, you, you are taking taking it for granted, man.
That that
Yes.
no, no.
Manju വാര്യരോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുള്ളത്. Manju Warrier ആ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയില്ല എങ്കിൽ ഈ വിഷയത്തിൽ ദുരൂഹതകൾ തുടർന്നും നിലനിൽക്കും എന്നാണ് എനിക്ക് മഞ്ജു വാര്യരോട് സൂചിപ്പിക്കാനുള്ളത്.
ഷാജഹാൻ അവറുകളെ ഒരു കാര്യം പറയട്ടെ, ഈ സിനിമാ നടി മഞ്ജു വാര്യരാണ് നിങ്ങൾ ഉദ്ദേശിച്ചെങ്കിൽ അവർക്ക് വേറെ പണിയുണ്ട്. ഇതുപോലെ നാട്ടിൽ നിന്ന് ഓടിച്ച് അമേരിക്കയിൽ പോയി കിടന്നിട്ടുള്ള ഒരു ഭ്രാന്തൻ്റെ വാക്കും കേട്ട് അതും ഇതും വിളിച്ചു പറഞ്ഞ് അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ദുരൂഹത തുടരും, സൂചിപ്പിക്കാനുണ്ട്, ഏ ഉത്തരം കിട്ടണം എന്നൊക്കെ പറഞ്ഞാൽ ഇതൊന്നും നടക്കണ കാര്യം, നടപടിയാവണ കാര്യമല്ല. കുറച്ചെങ്കിലും സാമാന്യ ബുദ്ധി വെച്ചിട്ട് നിങ്ങളെപ്പോലുള്ള വളരെ സീനിയറായിട്ടുള്ളൊരു വ്യക്തി ചിന്തിക്കേണ്ട ഒരു കേസുണ്ട്. ആ ഓഡിയോ കേട്ട് കഴിഞ്ഞാൽ വളരെ ക്ലിയറായിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും, ഏത് ചെറിയ കുട്ടികൾക്ക് വരെ മനസ്സിലാവും അത് മഞ്ജു വാര്യരുടെ വോയിസ് അല്ല എന്നുള്ളത്. എന്നിട്ട് അതും താങ്ങിപ്പിടിച്ച് ഇവൻ്റെ വോയിസ് ക്ലിപ്പും താങ്ങിപ്പിടിച്ച് ഈ ചാനലിൽ വരാൻ ഒരു സീനിയർ വ്യക്തിയായ നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ എന്ന് വളരെ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ചോദിക്കേണ്ടി വന്നതിൽ ക്ഷമിക്കണം. നമസ്കാരം. നിങ്ങൾ ആദ്യം രണ്ട് വോയിസ് ക്ലിപ്പ് കേട്ടിട്ടുണ്ടാവും. രണ്ട് വോയിസ് ക്ലിപ്പല്ല, ഒരു വോയിസ് ക്ലിപ്പും കേട്ടു. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ കെ എം ഷാജഹാൻ എന്ന് പറഞ്ഞിട്ടുള്ള പുള്ളിയുടെ പ്രതിപക്ഷമോ നിഷ്പക്ഷമോ എന്താ ഉപരി ചാനലിൻ്റെ പേര്, വളരെ സീനിയറായിട്ടുള്ളൊരു മാധ്യമപ്രവർത്തകനാണ് അല്ലേ, മാധ്യമ അല്ലേ, വളരെ സീനിയറായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇത് പറയുന്ന സമയത്ത് പല ആൾക്കാർക്കും ചിലപ്പോൾ മാധ്യമപ്രവർത്തകർ എന്നൊക്കെ പറയുന്ന സമയത്ത് പലർക്കും ഡിഫറൻസ് ഒപ്പീനിയൻ ഉണ്ടായിരിക്കും. പല വളരെ സീനിയറായിട്ടുള്ള വ്യക്തി, പല സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു വ്യക്തി, പുള്ളിയുടെ ചാനലിൽ ഒരു വന്നിട്ടുള്ളൊരു വീഡിയോ എന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. സനൽകുമാർ ശശിധരൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡയറക്ടർ, ഓക്കെ, പുള്ളി ഏതൊക്കെ കുറേ സിനിമകളൊക്കെ എടുത്തിട്ടുണ്ട്, അവാർഡ് ഫിലിംസാണ്, അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്, നല്ല കഴിവുള്ള മനുഷ്യനാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അയാൾക്ക് എന്തൊക്കെയോ വേറെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് ഞാൻ ഈ വീഡിയോ പോകുന്നതോടെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു പക്ഷേ ചിലപ്പോൾ മഞ്ജു വാര്യരുടെ ഇതിന് മുന്നത്തെ ഇഷ്യൂ കാര്യങ്ങളൊക്കെ അറിയുന്നവർക്ക് മഞ്ജു വാര്യരുടെ ഇഷ്യൂ എന്നോ ഒരു ഫാമിലി പേഴ്സണൽ ഫാമിലി ലൈഫിലുള്ള ഇഷ്യൂ അല്ല കേട്ടോ. ഈ സനൽകുമാർ ശശിധരനും അവരുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂ പണ്ടുണ്ടായിരുന്നു. അതായത് മഞ്ജു വാര്യരുടെ ഒരു മൂവി ഉണ്ട്, നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന എ എച്ച് ആർ എന്ന് പറഞ്ഞിട്ടുള്ള കയറ്റം, ആർ എന്താ വായിക്കുക ദൈവത്തിനറിയാം, കയറ്റം എന്ന് പറഞ്ഞിട്ടുള്ള മൂവി, ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെയ്ത മൂവി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എനിക്ക് തോന്നുന്നു നോർത്ത് ഈസ്റ്റിലെത്തിയാണ് അന്ന് മഞ്ജു വാര്യർ പോയിട്ട് അന്ന് അവിടെ ആ ഫ്ലഡിൻ്റെ സമയത്ത് അവിടെ കുടുങ്ങുന്നൊരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നില്ല, എന്തൊരു ഓർമ്മ എനിക്ക് കിട്ടുന്നു കേട്ടോ. ഈ സമയത്ത് ഇയാൾ സംവിധാനം ചെയ്തിട്ടുള്ള, മഞ്ജു വാര്യരെ വെച്ച് സംവിധാനം ചെയ്തിട്ടുള്ള ഈ മൂവിയാണ് ഈ പറഞ്ഞിട്ടുള്ള കയറ്റം എന്ന് പറഞ്ഞിട്ടുള്ള മൂവി. ഇത് ഇതുവരെ റിലീസിന് ഉണ്ടായിരുന്നില്ല. അതിനിടയ്ക്കൊരു കോൺട്രവേഴ്സി വന്നിരുന്നു. കോൺട്രവേഴ്സി എന്ന് പറഞ്ഞാൽ കോൺട്രവേഴ്സി എന്നല്ല, ഈ ചങ്ങാതി ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഇയാൾ Manju Warrier പ്രേമാണ്, Manju Warrier തിരിച്ചും പ്രേമാണ്, അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടാണ് അവർക്ക് പിന്നെ ഈ ചങ്ങായിനായിട്ടുള്ള റിലേഷൻഷിപ്പ് പറ്റാത്തെന്നൊക്കെ രീതിയിൽ ഇയാൾ ഒരുമാതിരി എന്താ പറയുക, പൈങ്കിളിക്ക പൈങ്കിളി പൈങ്കിളി പൈങ്കിളിക്ക ബാപ്പായിരുന്നു ഈ ചങ്ങാതി. ഇയാൾ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാക്കി ഫേസ്ബുക്കിൽ അവിടെയും ഇവിടെയും പോസ്റ്റ് ഇട്ടിട്ടും ഇവരെ ശല്യം ചെയ്തിട്ടും സഹിക്കാൻ വയ്യാതെ ഇവർ കേസ് കൊടുക്കുന്നൊരു സിറ്റുവേഷനെ. അങ്ങനെ കേസ് കൊടുത്തു. വണ്ടിയിൽ പോകുന്ന സമയത്ത് ഇയാൾ ആരൊക്കെ പിടിച്ചു വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ അലറി വിളിച്ച് കരഞ്ഞ് നിലവിളിച്ചിട്ട് പോസ്റ്റ് ഇടുന്ന ലൈവ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവണത്. ഓക്കെ, അങ്ങനെ ഇയാളുടെ ഫേസ്ബുക്ക് പേജാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ അങ്ങനെ അയാൾ ആ അലറി വിളിച്ച് കരഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കി. അവസാനം ഇയാൾ ഇവിടുന്ന് നേരെ അമേരിക്കയ്ക്ക് പോയി. ഈ വ്യക്തി ഇപ്പോൾ ഇവിടെ ഇല്ല, അയാൾ അമേരിക്കയിലാണുള്ളത്. അപ്പോൾ കേരളത്തിലേക്ക് നിൽക്കാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് അയാൾ ഇവിടുന്ന് പോയി ഓടിച്ചു. ഓക്കെ, അയാൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അത്യാവശ്യം നീണ്ട പോസ്റ്റാണ്. സനൽകുമാർ ശശിധരൻ എന്ന് പറഞ്ഞിട്ടുള്ള ഫേസ്ബുക്ക് പേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പ്രണയത്തെക്കുറിച്ച്, സ്നേഹത്തെക്കുറിച്ച്, സത്യത്തെക്കുറിച്ച്, ധർമ്മത്തെക്കുറിച്ചൊക്കെ വാചാലമാകുന്ന സമൂഹം പൊള്ളയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ തേങ്ങ. നമ്മുടെ ഇടയിൽ ഫോൺ പോലും സംസാരിക്കാനാവാത്ത തരത്തിലുള്ള പ്രതിബന്ധമുണ്ടെന്നും അതിന് കാരണം ബാഹ്യമായ ഭീഷണികളാണെന്നും ഞാൻ ഇന്റർനെറ്റിൽ വിളിച്ചു പറയും മുമ്പേ ഞാൻ എന്നെയും നിന്നെയും നേരിട്ടറിയാവുന്ന നിരവധി പേരെ ബന്ധപ്പെട്ടു. അവരുടെയൊക്കെ കടുത്ത മൗനം സഹിക്കവയ്യാതെയാണ് നമ്മളെ നേരിട്ടറിയാത്തവരെങ്കിലും മനുഷ്യരെന്ന രീതിയിൽ നമ്മളെ അവസ്ഥയിൽ അലോസരം തോന്നി പ്രതികരിക്കുന്നവർ ഇവിടെ ഉണ്ടാകുമെന്നോർത്ത് ഞാനിത് പരസ്യമാക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. മാത്രമല്ല അതിൻ്റെ ബാക്കി ഇയാൾ അതിന് മുന്നേ ഇയാൾ ഒരു വോയിസ് നോട്ട്, വോയിസ് ക്ലിപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. ആ വോയിസ് ക്ലിപ്പിൻ്റെ ചെറിയൊരു അംശം നിങ്ങൾ കേട്ടില്ലേ. ഇയാൾക്കെതിരെ പരാതി കൊടുത്തതിന് ശേഷം ഇയാളെ റോട്ടിൽ വെച്ചിട്ട് എന്തോ മഫ്തിയിൽ പോലീസ് വന്ന് പിടിച്ച് പോലീസ് വന്ന് പിടിക്കുകയേ ചെയ്യുള്ളൂ. കാരണം ഇത്രയധികം സാധാരണക്കാരുടെ സിറ്റുവേഷനാണ് തിരക്കിടയിൽ ഇത്രയും സെലിബ്രിറ്റീസായ സെലിബ്രിറ്റി ഇത് ആയിട്ട് ഇരിക്കുന്ന ഇത്രയധികം ആൾക്കാർ അറിയുന്നൊരു സ്ത്രീ ഓൾറെഡി അവർ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ച് എന്തോ രീതിയിൽ അവർ ലൈഫ് പോയിക്കൊണ്ടിരിക്കുക. ഈ ഇതിലെ ഇതിലേറെ വലിയ പ്രശ്നങ്ങൾ അവർ ഫേസ് ചെയ്ത് കഴിഞ്ഞു. ഇത് വെറും ഇത് വെറും പുഴു എന്താ കൃമികടി എന്നല്ല, എന്താ പറയുക, അപ്പി കേസ്. അപ്പോൾ എന്താണെങ്കിലും ഇയാൾ പിന്നെ ഇയാളുടെ ഫേസ്ബുക്ക് പേജിലൂടെ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് Manju Warrier ആണെന്നാണ് പറഞ്ഞത്. എന്താ സംഭവം, ഇയാൾ അവിടെ ഇരിക്കുന്ന സമയത്ത് ആരോ ഇയാളെ ഫോണിൽ വിളിച്ചു. വിളിച്ചിട്ട് ആദ്യം അയാൾക്ക് മനസ്സിലായില്ല. പിന്നീട് അയാൾ ആ സ്ഥിരീകരിച്ചു, അയാൾ തന്നെ സ്ഥിരീകരിച്ചു ആ വോയിസ് ക്ലിപ്പ് Manju Warrier ആണ്, Manju Warrier അയാൾ സംസാരിച്ചത്. Manju Warrier ഇയാളോട് ഇഷ്ടമാണ്, ക്രഷാണ്, പ്രേമമാണ്, എന്തൊക്കെയാണ്. അയാൾ ഇവർ തമ്മിൽ ഒന്നിക്കാൻ വേണ്ടിയിട്ട് സമൂഹം സമ്മതിക്കില്ല, ആരൊക്കെയോ ബാഹ്യശക്തികൾ സമ്മതിക്കുന്നില്ല എന്ന് മാത്രമല്ല മഞ്ജുവിൻ്റെയും മകളുടെയും ജീവിതം അപകടത്തിലാണ് എന്നുള്ളത് Manju Warrier പറഞ്ഞു എന്നാണ് ഇയാൾ ആ ഒരു വോയിസ് ക്ലിപ്പിലൂടെ ഇപ്പോൾ കേൾപ്പിക്കുന്നുണ്ട്. ഞാൻ ആ വോയിസ് ക്ലിപ്പ് കുറച്ചുകൂടെ കേൾപ്പിക്കാം. കേൾപ്പിക്കുന്ന സമയത്ത് തന്നെ ഏതൊരു കൊച്ചുകുട്ടിക്കും വളരെ സിമ്പിളായിട്ട് മനസ്സിലാവുന്ന സംഭവം മാത്രമേ ഉള്ളൂ, അത് Manju Warrier വോയിസ് ക്ലിപ്പല്ലെന്ന്. ഈ പൊട്ടന് എന്താ എന്താ ചെയ്യല്ലേ, മനുഷ്യന് വിവരവും വെളിവും വെള്ളിയാഴ്ചയും പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഏഹ് സീരിയസ് ആയിട്ട് നല്ല ചില ആൾക്കാർ ഇതാണ്, കഴിവുണ്ടായിട്ട് കാര്യമില്ലല്ലോ സിനിമ എടുക്കാനും ഇതിനൊക്കെ അല്ലേ, ബുദ്ധി പോയാൽ എന്താ കാണിക്കുക. പിന്നെ അതിനിടയ്ക്ക് വേറൊരു സംഭവം കാട്ടിയിട്ടുണ്ട്. ഇയാളുടെ ഇയാൾ അന്ന് എടുത്തിട്ടുള്ള ഈ കയറ്റം എന്ന് പറഞ്ഞിട്ടുള്ള മൂവി അയാൾ സൗജന്യമായിട്ട് അയാളുടെ ഫേസ്ബുക്ക് പേജിലുള്ള ലിങ്ക് ഇത് കൊടുത്തു, അയാൾ അപ്ലോഡ് ചെയ്തു. അയാൾ ഓൺലൈനിൽ അത് ഒ ടി ടിക്കും ഒന്നും എവിടെയും കൊടുക്കാതെ അയാൾ അപ്ലോഡ് ചെയ്ത് ഒരു സംഭവം കണ്ടു. ഓക്കെ, എന്തായാലും ഇപ്പോൾ അമേരിക്കയിലുള്ളത്, കേരളത്തിൽ ആണ് ഇടതുപക്ഷ സർക്കാരാണ് ഇവിടുത്തെ പ്രശ്നം. ഇവിടുന്ന് ഭ്രാന്ത്, ഇവിടുന്ന് അതിനെ അടിച്ച് പുറത്താക്കി അവിടെ എത്തിയിരിക്കുന്നത്. അവിടെ വേറൊരു ഭ്രാന്തൻ്റെ നാട്ടിലാണ്, ഡൊണാൾഡ് ട്രംപിൻ്റെ നാട്ടിലാണ് അവിടെ ചെന്നിട്ട് ഈ കാര്യത്തെ കോപ്രായം പരിപാടിയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. കണ്ടറിയണം കോശി ഇയാളുടെ പരിപാടി എന്താണെന്നുള്ളത്. എന്താണെങ്കിലും നിങ്ങൾ ഫേസ്ബുക്ക് പേജിൽ കാണുന്ന ഒരു ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ അവിടെ പ്ലേ ചെയ്യാം കേട്ടോ.
എന്തായാലും എന്തായാലും ഈ ഞാൻ ട്രസ്റ്റ് ഇല്ലെങ്കിൽ എനിക്ക് വിളിക്കാൻ എന്തിനാ? Why will I do it പറ.
അല്ല, നീ ട്രസ്റ്റ് അങ്ങനെ ട്രസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല മഞ്ജു.
ഞാൻ ഇല്ല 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 ഇല്ല, കേൾക്കൂ കേൾക്കൂ കേൾക്കൂ.
നീ ഇപ്പൊ രണ്ടു വർഷമായിട്ട് നീ ചെയ്യുന്ന കാര്യം ശരിയല്ലല്ലോ. ഞാൻ നിൽക്കൂ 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 നിൽക്കൂ, ഞാൻ പറയട്ടെ. ഇല്ല, വെയിറ്റ് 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 വെയിറ്റ്. ഇത്രയും നേരം നീ പറഞ്ഞു.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇല്ല, ഞാൻ പറഞ്ഞില്ല, ഇത്ര ഞാൻ പറഞ്ഞിട്ടില്ല.
ഉം. ആ ഉം.
ഇല്ല, ഇത്ര ഞാൻ ഒരു ഹോണസ്റ്റ് നീ നീ പറയും പോലെ മോശ സ്ത്രീ ഹോണസ്റ്റ് ഞാൻ വീണ്ടും എന്റെ ഫോണിൽ എന്തിനാ വിളിക്കുന്നു?
ഉം. ഉം.
When I know the possibility of ruining me is high, ഞാൻ എന്തിനാ അങ്ങനെ ചെയ്യണോടാ?
ഉം. ഉം. ഉം.
എന്തിനാടാ ചെയ്യണം? അത് കുറച്ച് ആലോചിച്ച് നോക്കടാ.
ഉം.
ഞാൻ എത്ര ഒരു ഹോണസ്റ്റും പീര സ്ത്രീ ആയാലും എന്ത് ഏത് തേങ്ങ ആയാലും മോശமான സ്ത്രീ ആയാലും എന്തായാലും no
Because because you know that I love you.
no no that is not the reason.
Yes, that is, you, you are taking taking it for granted, man. Yes.
No, no, I am not. It, the reverse is true. That is the only fucking reason. I trust you because the reverse is fucking true. മനസ്സിലായോ?
ശരി പറ, നീ എന്താ എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത് പറ
That is the only fucking reason. That is the only fucking reason. Trust ചെയ്തിട്ട് നീ മനസ്സ് തുറന്ന് സംസാരിക്കും, മനസ്സ് തുറന്ന് സംസാരിക്കും, മനം തുറന്ന് സംസാരിക്കാം.
പറ. ഉം.
നീ പറയുമ്പോ in spite of knowing that you are you are you are you are capable of doing unethical things, you are capable of recording എന്ന് മനസ്സിലായി.
ഉം. ഉം. ഉം.
അതിനുശേഷം ഞാൻ എന്നോട് നിന്നെ വിളിച്ചു because the reverse is true.
ഉം. ഉം. ഉം.
അത്ര തന്നെ. I don't want to go on record.
ഉം.
I don't know if you still recording.
ഉം.
ദൈവം.
പൊട്ടൻ ലോക പൊട്ടൻ, നീ വല്ല പാലമരത്തിലേക്ക് പോ. ഇതിൻ്റെ ഫുൾ ഓഡിയോ ക്ലിപ്പ് വേണമെങ്കിൽ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ഫുൾ ഓഡിയോ ക്ലിപ്പ് ഈ സനൽകുമാർ ശശിധരൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ ഫേസ്ബുക്ക് പേജിൽ കിടക്കുന്നുണ്ട്. ഇതുപോലെ ഏതെങ്കിലും ഭ്രാന്തന്മാർ ലോകത്തിൻ്റെ ഏതെങ്കിലും കോണിലിരുന്ന് പ്രതികരിച്ച് എന്തെങ്കിലും തോ തൊള്ള തോന്നി വിളിച്ചു പറഞ്ഞാൽ അതിനൊക്കെ പ്രതികരിക്കാൻ നടക്കുമോ Manju Warrier? നാട്ടിലും കൂടിയില്ല.
പക്ഷേ ഈ സെലിബ്രിറ്റീസിൻ്റെ ഓരോരോ പ്രശ്നങ്ങളല്ലേ. എന്താണെങ്കിലും ഇതാണ് മഞ്ജു വാര്യരുടെ ഇഷ്യൂ. ഒന്നുമില്ല, അത്രയും കാലം മുന്നേ നടന്നിട്ടുള്ള സംഭവം. ഇയാളിപ്പോൾ പുറത്ത് പോയിട്ട് വായ തോന്നിയത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. വളരെ സിമ്പിളായിട്ട് പറയുന്നു, ഇയാൾക്ക് ഭ്രാന്താണ്, സിമ്പിളായിട്ട് ഭ്രാന്താണ്. ഈ ഒരു കണ്ടന്റ് ചെയ്യണ്ട എന്ന് ആദ്യം വിചാരിച്ചാണ് ഇന്നലെ ഞാൻ അത് കണ്ടു. പിന്നെ ഓക്കെ, ഇന്നിപ്പോൾ ഏതായാലും എല്ലാവരും ഈ ഒരു ടോപ്പിക് ഡിസ്കസ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പല സ്ഥലത്തും ന്യൂസായിട്ട് വന്ന് കണ്ടു. കാണുന്ന സമയത്ത് എല്ലാവരും മഞ്ജു വാര്യരുടെ ഫോട്ടോ പരിപാടിയും കാര്യങ്ങളും വെച്ച് ന്യൂസ് എഴുതുന്നുണ്ടെന്നല്ലാതെ അതിലാരും വ്യക്തമായിട്ട് ഒരാളും പറഞ്ഞു കണ്ടില്ല ഇത് വോയിസ് മഞ്ജു വാര്യരുടെ അല്ല എന്നുള്ളത്. ഇത് കേൾക്കുന്നവർക്കൊക്കെ മനസ്സിലാവും, വളരെ സിമ്പിളായിട്ട് മനസ്സിലാവും ഈ വോയിസ് മഞ്ജു വാര്യരല്ല, മഞ്ജു വാര്യരുടെ വോയിസ് എന്നും പറഞ്ഞിട്ട് ഈ പൊട്ടനെ ആരോ പോയി പറ്റിച്ചിട്ടുണ്ട്, ഈ പിരാന്തനയിൽ വീണു. ഒന്നുകിൽ അത് അല്ല എന്നുണ്ടെങ്കിൽ ഇയാൾ തന്നെ ഇത് ഒരു ഫാബ്രിക്കേറ്റ് ചെയ്തിട്ട് ആ മഞ്ജു വാര്യരെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്തിട്ട് അതിനെ ഇനിയും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് അതിനെ സ്വൈര്യം കെടുത്താൻ വേണ്ടിയിട്ട് ഫാബ്രിക്കേറ്റ് ചെയ്തിട്ട് വോയിസ് ഉണ്ടാക്കിയിട്ട് ഏതൊക്കെയോ ആരെക്കൊണ്ടൊക്കെ വിളിച്ചിട്ട് രാത്രി നൈറ്റ് കോൾ അടിച്ചിട്ട് ആ സാധനം ഇവരുടെ പേരിൽ ഇട ഇടുക. എന്നിട്ട് അതിന് കൂട്ടു നിൽക്കാനും അതിന് മഞ്ജു വാര്യരോട് ചോദ്യം ചെയ്ത് ദുരൂഹത നീക്കാൻ എന്നുള്ള പറഞ്ഞിട്ടുള്ള പേരിൽ ആദ്യം വന്നിട്ടുള്ള മറ്റേ ചങ്ങായി കെ എം ഷാജഹാൻ സാറിൻ്റെ പോലെ വലിയൊരു വ്യക്തിയും. ഇതാണ് എനിക്കിതൊന്ന് മനസ്സിലാവുന്നത്. ഈ വോയിസ് കേട്ടതിന് ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ആർക്കും തോന്നാൻ പാടില്ല. തോന്നുന്നവർ ഗോ ടു അമേരിക്കൻ ജംഗ്ഷൻ, അയാളുടെ കൂടെ പോയി പാർത്തോളുക. കാരണം വളരെ സിമ്പിളായിട്ട് മനസ്സിലാവുന്ന കാര്യമാണ് ഇത് മഞ്ജു വാര്യരുടെ ശബ്ദമല്ല എന്നുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും.